രൺവീറിനൊപ്പം പ്രണയിച്ചഭിനയിക്കുന്നത് ബേബി സാറ, വിമർശനവുമായി സോഷ്യൽ മീഡിയ. ദൈവത്തിരുമകൾ എന്ന സിനിമയിലൂടെ തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് വലിയൊരു വിഭാഗം ആരാധകരെ സ്വന്തമാക്കിയ താരമാണ് സാറ അർജുൻ. ബാലതാരമായി നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള സാറ പൊന്നിയിൻ സെൽവൻ എന്ന ചിത്രത്തിലെ കുട്ടി നന്ദിനിയായി പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കി. മലയാളത്തിൽ ആൻമരിയ കലിപ്പിലാണെന്ന സിനിമയിലാണ് സാറ അഭിനയിച്ചത്. ഇപ്പോഴിതാ സാറ ബോളിവുഡിലേക്ക് നായികയായി അരങ്ങേറ്റം കുറിക്കാനൊരുങ്ങുന്നു എന്ന വാർത്തയാണ് പുതുതായി എത്തുന്നത്. അതും രൺവീർ സിംഗിന്റെ നായികയായി എന്നുള്ള വിവരം കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ഇതോടെ സാറയുടെ സിനിമകളെക്കുറിച്ചുള്ള കഥകളും വിശേഷങ്ങളും ഒക്കെ ഇന്റർനെറ്റിൽ ട്രെൻഡായി മാറി. തെന്നിന്ത്യൻ സിനിമയുടെ ബാലതാരമായി അഭിനയിച്ചാണ് സാറ പ്രേക്ഷക പ്രശംസ നേടിയെടുക്കുന്നത്. വിക്രമിനൊപ്പം അഭിനയിച്ച ദൈവത്തിരുമകൾ എന്ന സിനിമയിലെ വേഷം സാറയുടെ കരിയറിലെ തന്നെ ബെസ്റ്റ് ആയിരുന്നു. അച്ഛനും മകളും തമ്മിലുള്ള വാത്സല്യത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഈ സിനിമയുടെ ക്ലൈമാക്സ് രംഗത്തിലെ സാറയുടെ റിയലിസ്റ്റിക് പ്രകടനം വലിയ പ്രശംസ നേടിക്കൊടുത്തു. ചെറുപ്രായത്തിൽ തന്നെ നിരവധി കഥാപാത്രങ്ങൾ അഭിനയിച്ച് ആരാധകരുടെ ഹൃദയത്തിൽ ഇടം നേടിയ സാറ മലയാളം, തെലുങ്ക് തുടങ്ങി പല ഭാഷാ സിനിമകളിലും സജീവമായി. മണിരത്നം സംവിധാനം ചെയ്ത പൊന്നിയിൻ സെൽവനിൽ ഐശ്വര്യ റായ് അവതരിപ്പിച്ച നന്ദിനിയുടെ കുട്ടിക്കാലത്തെ അവതരിപ്പിച്ചത് സാറയായിരുന്നു. സിനിമയിൽ ചുരുക്കം ചില രംഗങ്ങളിൽ മാത്രമേ ഉള്ളൂവെങ്കിലും ഈ കഥാപാത്രം വലിയ ചർച്ചയായി. പൊന്നിയിൻ സെൽവനു ശേഷം കൊട്ടേഷൻ ഗാങ് എന്ന ചിത്രത്തിൽ നടി അഭിനയിച്ചു. ഇതിൽ സാറ പുകവലിക്കുന്ന രംഗങ്ങളും ഉണ്ടായിരുന്നു. ബാലതാരമായി പ്രേക്ഷകരുടെ മനസ്സിലുള്ള കുട്ടിയുടെ ചിത്രം കണ്ട് പലരും ഞെട്ടി. ഇത് വിമർശനങ്ങൾക്ക് കാരണമായി. ഇത്രയും കാലം ബേബി സാറയായി അഭിനയിച്ച നടി ഇനി മുതൽ നായികയാവുകയാണ്. എ എൽ വിജയ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലൂടെ സാറ നായികയായി അരങ്ങേറ്റം കുറിക്കാൻ പോവുകയാണെന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഇത് സംബന്ധിച്ച് ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. ബാലതാരമായി സ്ക്രീനിൽ തിളങ്ങിയ നടി വളരെ പെട്ടെന്നാണ് നായികയായി മാറിയിരിക്കുന്നത്. ഇതിനു പിന്നാലെ രൺവീർ സിംഗ് നായകനായിട്ടെത്തുന്ന ചിത്രവും ഇപ്പോൾ വിമർശിക്കപ്പെടുകയാണ്. മകളുടെ പ്രായമുള്ള നടിക്കൊപ്പം അഭിനയിക്കാൻ നാണമില്ലേ എന്നാണ് വാർത്ത പുറത്തു വന്നതിനു ശേഷം ചിലർ രൺവീർ സിംഗിനോട് ചോദിച്ചത്. മാത്രമല്ല, രൺവീർ സിംഗിന് എത്ര വയസ്സുണ്ടെന്നും സാറയ്ക്ക് എത്ര വയസ്സുണ്ടെന്നും തുടങ്ങി പലവിധം ചർച്ചകളാണ് ആരാധകർക്കിടയിൽ നടക്കുന്നത്. ആദിത്യ ധർ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ രൺവീർ, സഞ്ജയ് ദത്ത്, ആർ ആദിത്യ ധർ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ രൺവീർ, സഞ്ജയ് ദത്ത്, ആർ മാധവൻ, അർജുൻ രാംപാൽ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്.